ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലുടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. What miracles are coming towards you? നിങ്ങളിലേക്ക് വരുന്ന മിറാക്കിൾസ് എന്തൊക്കെയാണ്? What miracles are coming towards you? എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളിൽ സംഭവിക്കുന്നത്? Miracles coming towards your life. Okay, ഇൻഡിസിഷനാണ് master കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണും നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ഡെപ്തിൽ അവർ ചിന്തിക്കുന്നുണ്ട് ആ ഒരു കാര്യം. പക്ഷെ അവിടെ അവർക്ക് മുന്നിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു ഈ ഒരു സമയം കൊണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പക്ഷേ ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം ഇത്തരത്തിലൊരു ചേഞ്ച് നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാവണം, നിങ്ങളെ അവർ മനസ്സിലാക്കണം എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചേഞ്ച് തന്നെ ഈ വ്യക്തിയിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനുകൾ ഇപ്പോൾ സക്സസ് ആവുന്നു എന്നുള്ളൊരു എനർജിയാണ് ലഭിക്കുന്നത്. നിങ്ങളിൽ ഒത്തിരി പേരും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ യൂസ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ് ഒന്ന് ബാലൻസ് ആവാൻ അല്ലെങ്കിൽ ഒന്ന് കറക്റ്റ് ആവാൻ, നിങ്ങളെ അവർ മനസ്സിലാക്കാനായിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു മൊമെൻറ്റിൽ അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കാനിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ യാതൊരു തരത്തിലുള്ള എനർജീസും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. വളരെയധികം വീക്കായിട്ടുള്ള വളരെയധികം വേസ്റ്റ് ആയിട്ടൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നെക്സ്റ്റ് മൊമെൻറ്റിൽ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ അതിലുണ്ടാവുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്തതായിട്ടുള്ളൊരു മാജിക്കൽ മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു സമയത്തോടകം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു റീഡിങ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം കാത്തിരുന്നു, ആ കാത്തിരിപ്പിനുള്ള ഒരു വിരാമം തന്നെയാണ് ഈ ഒരു മൊമെന്റ് നാം കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഈ വ്യക്തി ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ ജസ്റ്റ് കാണുന്ന മാത്രയിൽ അവർക്ക് അത്രയും ഡെപ്തിൽ തന്നെ ആ ഒരു പ്രണയം അവർക്ക് നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അത്രത്തോളം അവർ എല്ലാ രീതിയിലും തകർന്നു പോയിട്ടുണ്ട്. അവർ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. ഹൃദയഭേദകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി അനുഭവിച്ചിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഈ ഇത്രയും ഈ ഒരു സെപ്പറേഷൻ ടൈം അവർക്ക് ആ ഒരു അവർക്ക് ഉപകാരപ്രദമായി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നൊരു സമയമാണ്. അതായത് എന്താണ് ചൂസ് ചെയ്യുന്നത്, ഏതാണ് അവർക്ക് നിങ്ങളിലേക്ക് എത്താനുള്ള റൈറ്റ് പാത്ത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ് അവരിലുള്ളത്. തീർച്ചയായിട്ടും അവർ ഉടൻ തന്നെ ആ ഒരു പാത്ത് ചൂസ് ചെയ്യുന്നതാണ്. ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ പോലും അവർ മറ്റൊരു പോസിബിലിറ്റീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതൊരു സാധ്യതയാണോ നിങ്ങളിലേക്ക് വരാൻ അവരുടെ മുന്നിൽ തെളിയുന്നത്, ആ ഒരു പാത്തിലൂടെ അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അത്രയും പോസിറ്റിവിറ്റീസാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, തന്നെ മിറാക്കുലസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ അതിന് സഡൻ ആയിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതൊരു പേഴ്സൺ ആയിരിക്കാം, അതൊരു ലേഡി ആയിരിക്കാം, ആരായിരുന്നാൽ തന്നെയും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാകും എന്നും മനസ്സിലാവുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സറണ്ടർ ചെയ്യുന്നൊരു രീതിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് I am surrendering all my worries and struggles into the hands of the divine എന്നുള്ള അഫർമേഷൻ നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഓവറോൾ എനർജി നമുക്ക് പറയാൻ സാധിക്കുന്നത് ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യം, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ വന്ന് ചേരും എന്നുള്ളതാണ്. ഓക്കെ.
ഓക്കെ, നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, എന്ത് മിറാക്കിളാണ് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്? Miracles coming towards your. Yes, definitely നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും വറീഡ് ആകേണ്ട ആവശ്യമില്ല. നിങ്ങൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഒരു മെസ്സേജാണ് യൂണിവേഴ്സിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ അങ്ങനെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തന്നെ ആ കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുക. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് സ്പിരിച്വൽ വേയിലൂടെ അല്ലെങ്കിൽ ടെമ്പിൾ പാത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നൊരു മെസ്സേജ്. ആൻഡ് യെസ്, ഒരുപാട് തടസ്സങ്ങളുണ്ട് നിങ്ങൾക്കിടയിൽ. ആ ഒരു വാർണിംഗ് സൈൻ നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ യാതൊരു പ്രതീക്ഷയും നൽകാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെങ്കിൽ അതിൽ നിന്നെല്ലാം ഈ വ്യക്തി പുറത്ത് കടക്കുന്നതായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളിലും ഇരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സോ ഈ ഒരു സമയം മുതൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. യെസ്, ഡോർ ടു റൊമാൻസ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഒരു റീയൂണിയൻ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആൻഡ് നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവരിപ്പോഴും ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തിയെ കാണാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല. ആൻഡ് then yes, അവരിപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ്. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യെസ്, ഡെഫിനറ്റ്ലി അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. അവർ അവരുടെ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. നിങ്ങളുടെ പ്രണയം അവർക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. അവർ ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ്. അവരുടെ ലൈഫിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. അവർ തീർച്ചയായിട്ടും ആ ഒരു കോൺഫിഡന്റോട് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഇൻഡ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ആൻഡ് വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതും. പക്ഷെ എന്തോ ഒരു കാര്യം അവരെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള അവരുടെ ഉത്കണ്ഠയായിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഒരുപാട് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും മറ്റൊരു വ്യക്തിയും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രോമിസ് കൂടി ഒരു സമയത്ത് ആ വ്യക്തി നൽകുന്നുണ്ട്. ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Number nineteen, thirty four, twenty eight, fifty one, fourteen, four, thirty eight, twenty nine, number five, number one, forty nine, forty, thirty six, twenty five, number seven, number three, twenty four and forty seven. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Green colour, yellow colour, purple colour, golden yellow colour, deep blue colour, white colour, orange colour, black colour and pink colour. ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. C, letter T, letter D, letter O, letter N, letter S, letter V, letter K, letter U, letter G, letter A, letter J, letter M, letter L, letter P, letter M, letter H, letter O, letter Z, letter R and letter W. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആയിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. അതുപോലെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. കുറച്ചധികം ഈഗോ ഉള്ളൊരു പേഴ്സണാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. എടുത്തുചാട്ടം ഉള്ളൊരു സ്വഭാവമുള്ള വ്യക്തി തന്നെയാണ്. എന്ത് കാര്യത്തിലും ചിന്തിക്കാതെയുള്ള പ്രവൃത്തികൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കോൺസിക്വൻസസ് അവരനുഭവിക്കുന്നുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുന്നൊരു വ്യക്തിയാണ്, ഷോർട്ട് ടെമ്പേർഡ് ആണ്, അതുപോലെ ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. ഹൈലി സെൻസിറ്റീവ് ആണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. ആർട്ട് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സ്പോർട്സ് മേഖലയിൽ ജോലിയുള്ളവരോ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികളോ ആണ്.
അസ്ട്രോളജർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഹീലർ ആയിരിക്കാം, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം. ഇവരുടെ ഹാൻഡ് റൈറ്റിങ്ങിന് പ്രത്യേകത ഉണ്ടായിരിക്കാം. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുന്ന വ്യക്തികൾ ഉണ്ടാവാം. റെയിൻബോ സൈൻസ് കാണുന്നവരുണ്ടാവാം. ഇതെല്ലാം ലൈഫിലെ ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള, ഓൾറെഡി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. August, September, January, March, May, July, December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Sagittarius, Pisces, Libra, Gemini, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.